വീണ്ടും വീണ്ടും നമ്മൾ വീഡിയോസ് ഇടും. വീണ്ടും വീണ്ടും ഈ വീഡിയോസിനെ നമ്മൾ ഇങ്ങനെ പല ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത്. ഞാൻ ആദ്യം ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പറയുകയാണെങ്കിൽ കൊടുക്കാം.
അപ്പം നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ വീഡിയോസ് എല്ലാം എടുത്തിട്ട് WhatsApp ഗ്രൂപ്പ് വഴി ഷെയർ ചെയ്യാറുണ്ട്.
ഞാൻ ഈ വിചാരം. ഹായ്.
എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എല്ലാവരുടെയും മനസ്സിലാഗ്രഹം എന്ന് പറയുന്നത് ആ ചാനലിൽ views കൂടുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വരിക, അല്ലെങ്കിൽ ചാനലിൽ ഇടുന്ന വീഡിയോസൊക്കെ വൈറലാവുക, നമുക്ക് ചാനൽ വഴി എന്തെങ്കിലും ഏൺ ചെയ്യാൻ പറ്റുക. അപ്പം ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളെല്ലാവരും ഒരു ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ views കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യും. അതായത് നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇടുമ്പോൾ ആ വീഡിയോസിന് അത്യാവശ്യം views കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ആ വീഡിയോസിനെ നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനോ അല്ലെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലോ ഒക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഇത്തരത്തിൽ സെൻഡ് ചെയ്യുന്ന വീഡിയോസ് ആദ്യമൊക്കെ അവർ കയറി കാണാറുണ്ടായിരിക്കും. അപ്പം പിന്നീട് നമ്മൾ വീണ്ടും അതേ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും നമ്മൾ വീഡിയോസ് ഇടും. വീണ്ടും വീണ്ടും ഈ വീഡിയോസിനെ നമ്മൾ ഇങ്ങനെ പല ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ ജസ്റ്റ് കയറി ഓപ്പൺ ചെയ്ത് ആ വീഡിയോസ് ഫുള്ള് കാണണമെന്നില്ല. ചിലർ ജസ്റ്റ് ഒന്ന് വീഡിയോസ് ഓപ്പൺ ആക്കിയിട്ട് ആ വീഡിയോസ് സ്വൈപ്പ് ചെയ്യാറുണ്ട്, സ്വൈപ്പ് ചെയ്ത് പോകും ഫുള്ള് കാണാതെ. അപ്പം ഇത്തരത്തിൽ ചെയ്യുന്ന ഒരു കാര്യം, അതായത് ഈ വീഡിയോസ് ഫുള്ള് കാണാതെ സ്വൈപ്പ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ഒരു വീഡിയോ ഇട്ട ഉടനെയാണ് ഇത്തരത്തിൽ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാറ്. അപ്പം അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഒരു വീഡിയോ ഫുള്ള് കാണാതെ സ്വൈപ്പ് ചെയ്ത് പോകുമ്പോഴേക്കും യൂട്യൂബ് മനസ്സിലാക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ വീഡിയോയ്ക്കകത്തൊന്നുമില്ല, അതായത് വീഡിയോ റീച്ച് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ടന്റ് നമ്മൾ ചെയ്തിട്ടില്ല എന്ന രീതിയിൽ യൂട്യൂബ് പല ആൾക്കാരിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ യൂട്യൂബ് കുറേ ആൾക്കാരിലേക്ക് നമ്മളുടെ വീഡിയോസ് എത്തിക്കുമല്ലോ, അതിനെ അങ്ങ് കുറയ്ക്കും. അതായത് ആ വീഡിയോയ്ക്ക് ഒരു റീച്ച് ഇല്ല എന്ന് യൂട്യൂബ് മനസ്സിലാക്കിയിട്ട് നമ്മളിടുന്ന വീഡിയോ, അല്ലെങ്കിൽ നമ്മൾ ഏത് വീഡിയോ ഇട്ടപ്പോഴാണ് ആ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തത്, ആ വീഡിയോ അതിൻ്റെ views മാക്സിമം പേരിൽ എത്തിക്കാതെ കുറച്ച് പേരിൽ മാത്രമായിട്ട് ആ views ഒതുങ്ങിപ്പോകും. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മൾ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ വിചാരം എന്ന് പറയുന്നത് നമ്മളിടുന്ന വീഡിയോയ്ക്ക് ഒരുപാട് views കിട്ടുമ്പോഴേക്കും നമുക്കത് ഭയങ്കര ഒരു യൂട്യൂബ് ഇപ്പം കുറേ പേരിൽ എത്തിക്കും എന്നുള്ള രീതിയിൽ ഞാൻ ഈ വീഡിയോസ് എല്ലാം എടുത്തിട്ട് WhatsApp ഗ്രൂപ്പ് വഴി ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെ ഒക്കെ ഫോൺ എടുത്തിട്ട് ഞാൻ ഇട്ട ഈ വീഡിയോസിനെ എടുത്തിട്ട് വീണ്ടും വീണ്ടും മറ്റ് ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അതായത് ഷെയറിൻ്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ മനസ്സിലെന്ന് പറയുന്ന ഒരു വീഡിയോ ഇടുമ്പോൾ ആ വീഡിയോയ്ക്ക് ഒരുപാട് ഷെയർ വരുമ്പോഴേക്കും യൂട്യൂബ് അത് വീണ്ടും വീണ്ടും ആൾക്കാരിൽ എത്തിക്കും എന്നൊരു കാര്യം മുന്നിൽ കണ്ടാണ് ഞാനത് ചെയ്തത്. പക്ഷേ ആ ഒരു കാര്യം മണ്ടത്തരമായി എന്നെനിക്ക് മനസ്സിലായത് പിന്നീടാണ്. അപ്പം ഇത്തരത്തിലൊരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നിങ്ങളുടെ വീഡിയോസിൻ്റെ റീച്ച് കൂട്ടില്ല. പകരം വീഡിയോസിൻ്റെ വ്യൂസും സബ്സ്ക്രൈബേഴ്സും കുറയ്ക്കാനേ അത് കാരണമാവുള്ളൂ. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നല്ല നല്ല കണ്ടൻറ്റുകൾ കണ്ടെത്തുക, നമ്മളത് ചെയ്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. നമ്മൾ ആരിലും ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ആ വീഡിയോസ് നമ്മൾ പോലും അറിയാതെ പുതിയ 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 ആൾക്കാരിലേക്ക് യൂട്യൂബ് അത് എത്തിക്കുന്നുണ്ട്. അപ്പം ആ വരുന്ന ആൾക്കാരെല്ലാം ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ വീഡിയോസ് അവരെല്ലാം കയറി കാണും. അപ്പം വീണ്ടും വീണ്ടും ആൾക്കാരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ views കൂടും. വീണ്ടും വീണ്ടും യൂട്യൂബ് അത് കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കും. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദയവായിട്ട് നിർത്തുക. നിങ്ങളുടെ ചാനലിനെ അത് ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ ഇതെൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് ഗുണകരമാവത്തില്ല. കാണുന്ന വീഡിയോസ് ഫുള്ള് കാണുന്നുണ്ടെങ്കിൽ മാത്രം, അത് ഫുള്ള് കാണും എന്നുറപ്പുള്ളവർക്ക് മാത്രം നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളവരുടെ കാര്യം ഇപ്പം എല്ലാവരും ഒരേ ടൈം കിട്ടാറില്ല. അപ്പം ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് അവർ ജസ്റ്റ് ഒന്ന് കയറി കാണും, ഫുള്ള് കാണാതെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് സ്വൈപ്പ് ചെയ്ത് പോകുന്നതെന്ന് പറയുന്നത് നമ്മളെ വീഡിയോയുടെ റീച്ച് കുറയ്ക്കാനായിട്ടൊരു കാര്യമാവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായിട്ട് അത് നിങ്ങളുടെ ചാനലിനെ ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. എല്ലാവരുടെ ചാനലിലും ഒരുപാട് views ഉണ്ടാവട്ടെ, ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടട്ടെ. Thank you.